Hi all, this is Sanoop here. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താണ് monetary policy, അതെങ്ങനെയാണ് സ്റ്റോക്ക് മാർക്കറ്റിനെ എഫക്റ്റ് ചെയ്യണത്, പിന്നെ ആ monetary policy ആയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് terms CRR, SLR, repo, reverse repo rate എന്നൊക്കെയാണ്. ആദ്യമായിട്ട് എന്താണ് ഈ monetary policy എന്ന് പറഞ്ഞാൽ, ഒരു രാജ്യത്തെ സെൻട്രൽ ബാങ്ക്, ഇന്ത്യയുടെ കേസാണെങ്കിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്, ഒരു എക്കണോമിയിൽ മണി ഫ്ലോ ചെയ്യണ കൺട്രോൾ ചെയ്യും. ആ മണി ഫ്ലോ ചെയ്യണ കൺട്രോൾ ചെയ്യാൻ വേണ്ടി കുറച്ച് ടൂൾസ് യൂസ് ചെയ്യും. ആ ടൂൾസ് ഒരു പോളിസി ആയിട്ടാണ് RBI declare ചെയ്യുക. അതിനാണ് ഈ monetary policy എന്ന് പറയുന്നത്. ഇത് എന്തിനാ ചെയ്യണേന്ന് ചോദിച്ചാൽ, ഒരു എക്കണോമി ഒരിക്കലും ഗ്രോത്ത് വേണം. ഒരു എക്കണോമിക്ക് എപ്പോഴും എല്ലാം ഗ്രോത്ത് വേണം. ഇൻഫ്ലേഷൻ പാടില്ല, സാധനങ്ങൾക്കൊന്നും വില കൂടാൻ പാടില്ല. അതേപോലെ തന്നെ ഡിഫ്ലേഷൻ പാടില്ല, ഒരു ലിമിറ്റിൽ കൂടുതൽ സാധനങ്ങൾക്ക് വില കുറയാനും പാടില്ല. എക്കണോമി അങ്ങനെയാണെങ്കിൽ എക്കണോമിക് കൊളാപ്സ്. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആണ് RBI എപ്പോഴും മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. എന്നിട്ട് പീരിയോഡിക്കലായിട്ട് monetary policy ഡിക്ലെയർ ചെയ്യും. അപ്പൊ ആദ്യമായിട്ട് ഞാനൊരു എക്സാമ്പിൾ വെച്ച് പറഞ്ഞുതരാം. ഇപ്പോൾ ഇൻഫ്ലേഷൻ എന്ന് പറയും. അതായത് നമ്മൾ കടയിൽ പോണേണ്, അപ്പൊ ആവശ്യ സാധനങ്ങൾക്കൊക്കെ വില കൂടുതലാണ്. ഈ സാധനങ്ങൾക്ക് വില കൂടാൻ കാരണം വേറൊന്നുമല്ല, ഈ എമൗണ്ടിൽ ഒരു സാധനത്തിന്റെ വിലക്ക് ആൾക്കാർ വാങ്ങിക്കാൻ റെഡി ആയിട്ടുള്ളതുകൊണ്ടാണ്. ആൾക്കാർ വാങ്ങിക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല, ആൾക്കാരുടെ കയ്യിൽ പൈസ ഉള്ളതുകൊണ്ടാണ്. സോ RBI ഒന്ന് പോളിസി ടൈറ്റ് ചെയ്യും, അഥവാ റേറ്റ് അങ്ങോട്ട് കൂട്ടും. ഇൻട്രസ്റ്റ് റേറ്റ് അങ്ങോട്ട് കൂട്ടുമ്പോൾ RBI ഈ ആൾക്കാർ ലോൺ എടുക്കണ റേറ്റ് അങ്ങോട്ട് കുറയും. പകരം ഈ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലായതുകൊണ്ട് ആൾക്കാർ പൈസ ഡെപ്പോസിറ്റ് ചെയ്യും, സ്പെൻഡ് ചെയ്യുന്നതിന് പകരം ഡെപ്പോസിറ്റ് ചെയ്യും. ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ എക്കണോമിയിൽ ഫണ്ട് ഫ്ലോ ചെയ്യണില്ല, അതുകൊണ്ട് ആൾക്കാർ സാധനങ്ങൾ വാങ്ങിക്കുന്നില്ല, സാധനങ്ങളുടെ ഡിമാൻഡ് കുറയും, സാധനങ്ങളുടെ വില കുറയും, ഇൻഫ്ലേഷൻ സ്റ്റേബിൾ ആവും. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഡിഫ്ലേഷൻ. ഡിഫ്ലേഷൻ എന്ന് പറഞ്ഞാൽ ആവശ്യ സാധനങ്ങളുടെ വില കുറയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ സാധനങ്ങൾ വാങ്ങിക്കുന്നില്ല, ഡിമാൻഡ് കുറഞ്ഞു പോകും. അപ്പോൾ RBI interest rate അങ്ങോട്ട് കുറക്കും. ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കുമ്പോൾ ആൾക്കാരുടെ അവർക്ക് ലോൺ എടുക്കും. ഇൻട്രസ്റ്റ് റേറ്റ് കുറവായതുകൊണ്ട് ആൾക്കാർ ഡെപ്പോസിറ്റ് ചെയ്യില്ല, പൈസ സ്പെൻഡ് ചെയ്യും. പൈസ സ്പെൻഡ് ചെയ്യുമ്പോൾ സാധനങ്ങളുടെ ഡിമാൻഡ് കൂടും. അതുപോലെ തന്നെ ഡിഫ്ലേഷൻ എന്നുള്ള മോഡ് മാറി സ്റ്റേബിൾ ആവും. ഇതാണ് ഒരു കോമൺ എക്സാമ്പിൾ വെച്ചിട്ട് ഞാൻ പറഞ്ഞു തരുന്നത്. ഈ monetary policy ചെയ്യാൻ വേണ്ടിയിട്ട് RBI കുറച്ച് ടൂൾസ് യൂസ് ചെയ്യും. അതായത് കുറച്ച് റേഷ്യോസ്, കുറച്ച് പെർസെൻറ്റേജ് ഡിക്ലെയർ ചെയ്യും. നാലെണ്ണമാണ്. ഒന്ന് SLR അഥവാ statutory liquidity ratio, CRR cash reserve ratio, പിന്നെ repo, reverse repo rate. SLR അഥവാ സ്റ്റാറ്റുറ്ററി ലിക്വിഡിറ്റി റേഷ്യോ എന്ന് പറഞ്ഞാൽ ഒരു ബാങ്ക് കയ്യിലുള്ള ഡെപ്പോസിറ്റ് ഫുൾ എമൗണ്ട് ലോൺ കൊടുക്കാൻ പാടില്ല. പകരം ഒരു RBI decide ചെയ്തിരിക്കുന്ന ഒരു certain percentage of deposit RBI സ്വന്തം ഹോൾഡ് ചെയ്യണം, ബാക്കി എമൗണ്ട് മാത്രം ലോൺ കൊടുക്കാൻ പാടുള്ളൂ. അതിനാണ് SLR അഥവാ സ്റ്റാറ്റുറ്ററി ലിക്വിഡിറ്റി റേഷ്യോ എന്ന് പറയുന്നത്. പിന്നെ വരുന്നതാണ് CRR അഥവാ ക്യാഷ് റിസർവ് റേഷ്യോ. CRR എന്ന് പറഞ്ഞാൽ ബാങ്ക് കയ്യിലുള്ള ഡെപ്പോസിറ്റ്സ് കുറച്ച് ഒരു എമൗണ്ട് ഓഫ് ഡെപ്പോസിറ്റ് ബാങ്ക് ക്യാഷായിട്ട് RBIയിൽ വെക്കണം. ഇതിനാണ് ക്യാഷ് റിസർവ് റേഷ്യോ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ CRR അഥവാ ക്യാഷ് റിസർവ് റേഷ്യോ കൂടുമ്പോൾ ബാങ്ക്സ് ഈ എമൗണ്ട് RBIയിൽ വെക്കേണ്ടതാണ്. അപ്പോൾ ബാങ്ക്സിന് കൊടുക്കേണ്ട, ബാങ്ക്സിന്റെ കയ്യിലുള്ള ഡെപ്പോസിറ്റ് കുറയും. അത് അപ്പോൾ ബാങ്ക്സ് ലോൺ കൊടുക്കണ എമൗണ്ട് കുറയും, ആൾക്കാരുടെ കയ്യിൽ പൈസ കുറയും. ഇൻഫ്ലേഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആണ് ഈ CRR കൂട്ടുക. പിന്നെ വരുന്ന രണ്ട് ടേംസ് ആണ് റിപ്പോവും റിവേഴ്സ് റിപ്പോവും റേറ്റ്സ്. റിപ്പോ റേറ്റ് എന്ന് പറഞ്ഞാൽ RBI ബാങ്ക്സിന്, RBIയുടെ അടിയിലുള്ള ബാങ്ക്സ് ഉണ്ട്, ആ ബാങ്ക്സിന് പൈസ കൊടുക്കണതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റിനാണ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഇൻഫ്ലേഷൻ നടക്കണേണ്, അതായത് സാധനങ്ങൾക്കൊക്കെ വില കൂടണേണ്. അപ്പോൾ RBI ഇത് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻട്രസ്റ്റ് റേറ്റ് അങ്ങോട്ട് കൂട്ടും. ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടുമ്പോൾ ബാങ്ക്സും ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടും. അപ്പോൾ ആൾക്കാർക്ക് ലോൺ എടുക്കണതിൻ്റെ കോസ്റ്റ് കൂടും. ആൾക്കാർ ഈ ലോൺ എടുക്കുന്നതിന് പകരം ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലായതുകൊണ്ട് ഈ എമൗണ്ട് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യും. എക്കണോമിയിൽ പൈസ ഫ്ലോയുടെ എമൗണ്ട് കുറയും, സാധനങ്ങൾക്ക് വില കുറയും. അപ്പോൾ അതാണ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്. റിപ്പോ റേറ്റ് കൂട്ടുമ്പോൾ ലോണിൻ്റെ കോസ്റ്റ് കൂടും, അപ്പോൾ ആൾക്കാരുടെ സ്പെൻഡിങ് കപ്പാസിറ്റി കുറയും. കാരണം ലോൺ എടുക്കുന്നതിന് കൂടുതൽ ഇൻട്രസ്റ്റ് ഞാൻ പേ ചെയ്യണം. അപ്പോൾ ഞാൻ ലോൺ എടുക്കുന്നതിന് കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റ് പേ ചെയ്യണം. അപ്പോൾ എൻ്റെ സ്പെൻഡിങ് കപ്പാസിറ്റി കുറയും, കാരണം ഞാൻ ലോൺ എടുക്കൂല, കാരണം ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലാണ്. അതാണ് repo rate. Reverse repo rate എന്ന് പറഞ്ഞാൽ RBI ഈ ബാങ്ക്സിൻ്റെ കയ്യിൽ നിന്ന് വേണമെങ്കിൽ RBI പൈസ വാങ്ങിക്കും. ഓക്കെ, അപ്പൊ ഈ റിവേഴ്സ് റിപ്പോ റേറ്റ് കൂട്ടുമ്പോൾ ഈ ബാങ്ക്സ് ആൾക്കാർക്ക് പൈസ കൊടുക്കുന്നതിന് പകരം ഈ റിസർവ് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യും. അപ്പോൾ ആൾക്കാർക്ക് കൊടുക്കുന്നതിനെ കാട്ടി റിസ്ക് ഫ്രീ ആണ് RBIക്ക് ഈ ബാക്കി ബാങ്ക്സ് എമൗണ്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് റിവേഴ്സ് റിപ്പോ റേറ്റ് കൂട്ടുമ്പോഴും ആൾക്കാരുടെ കയ്യിൽ പൈസ കുറയും. കാരണം ഈ ആൾക്കാർക്ക് ലോൺ കൊടുക്കുന്നതിന് പകരം ബാങ്കുകാർ RBIയിൽ ആ എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്യും. അതേപോലെ അപ്പോൾ എക്കണോമിയിൽ ക്യാഷിന്റെ ഫ്ലോ കുറയുകയും ചെയ്യും. അപ്പൊ ഇങ്ങനത്തെ കുറച്ച് ടൂൾസും ഇത് എല്ലാം ഒരു പീരിയോഡിക്കലായിട്ടാണ് ഈ monetary policy ഡിക്ലെയർ ചെയ്യുന്നത്. സ്റ്റോക്ക് മാർക്കറ്റ് ആന്റിസിപ്പേറ്റ് ചെയ്യണ ഒരു ഇവന്റാണ് ഈ RBI policy എന്ന് പറയുന്നത്. അപ്പോൾ ഈ RBI policy റേറ്റ് കുറച്ച് കഴിഞ്ഞാൽ അത് സ്റ്റോക്ക് മാർക്കറ്റിന് പോസിറ്റീവാണ്. കാരണം ഈ കമ്പനീസ് ലോൺ എടുക്കുന്നതിൻ്റെ കോസ്റ്റ് കുറയും. കമ്പനിക്ക് അപ്പോൾ കൂടുതൽ എമൗണ്ട് ചെറിയൊരു കോസ്റ്റിന് ലോൺ എടുക്കാൻ പറ്റും, എക്കണോമി ഫ്ലറിഷ് ചെയ്യും. അപ്പോൾ ഒരു സ്റ്റോക്ക് മാർക്കറ്റ് സ്റ്റോക്സ് പോസിറ്റീവായിട്ട് റിയാക്ട് ചെയ്യും RBI rate കുറച്ചാൽ. ചിലപ്പോൾ കുറച്ചില്ലെങ്കിൽ ചിലപ്പോൾ നെഗറ്റീവായിട്ടും റിയാക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം ചില സിറ്റുവേഷൻസ് ഉണ്ട്, എല്ലാവരും പ്രെഡിക്റ്റ് ചെയ്യും RBI rate കുറക്കുന്നു, പക്ഷേ കുറക്കില്ല. റേറ്റ് കൂട്ടിയാൽ നെഗറ്റീവായിട്ട് റിയാക്ട് ചെയ്യും. അപ്പം ഇങ്ങനെയാണ് stock market RBI monetary policy ആയിട്ട് റിയാക്ട് ചെയ്യുന്നത്. റേറ്റ് കൂട്ടുമ്പോൾ നെഗറ്റീവ് ആയിരിക്കും സ്റ്റോക്ക് മാർക്കറ്റിന്, റേറ്റ് കുറച്ചാൽ പോസിറ്റീവ് ആയിരിക്കും. റേറ്റ് കുറച്ചില്ലെങ്കിൽ ചിലപ്പോൾ ഒന്നെങ്കിൽ പോസിറ്റീവ് ആവാം, നെഗറ്റീവ് ആവാം. ബട്ട് ഒരു 90% ചാൻസിൽ നെഗറ്റീവ് ആയിരിക്കും. കാരണം റേറ്റ് കുറച്ചില്ല എന്നുള്ളതെങ്കിൽ it's same as usual, അങ്ങനെ ഒരു സിറ്റുവേഷൻ. ഇത് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ feel free to comment. Do subscribe to my channel. Thank you.